ഹലോ നമസ്കാരം. ഈ വീഡിയോ ഒന്ന് കാണുട്ടാ.
ആദി മലവാര പരമ്പരാ ദർശന കി ജയ്, ആദി മലവാര പരമ്പരാ ദർശന കി ജയ്, കുലധർമ്മ കി ജയ്, കുലധർമ്മ കി ജയ്, കുലധർമ്മ കി ജയ്.
ഈ വിയർപ്പിൻ്റെ അസുഖമുള്ളവർക്കുണ്ടല്ലോ ഇപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ബിസിനസ്സാണ് തന്ത്ര മന്ത്ര ആത്മീയത അല്ലേ? ഒരു പിന്നെ ഒരു ചെറിയൊരു കറുപ്പ് മുണ്ട്, പിന്നെ എന്താ പറയാ, ആ കറുപ്പോ ചോപ്പോ ഒക്കെ മുണ്ട് മതി അല്ലേ? പിന്നെ കുറച്ച് പൊടിക്കൈകൾ, പിന്നെ കുറച്ച് മുദ്രകൾ ഒക്കെ ഉണ്ടെങ്കിൽ ഗുരു ഒന്ന് വീണ് പറഞ്ഞിട്ടൊക്കെ കമന്ന് വീഴാൻ കുറച്ച് ആൾക്കാരെ പേയ്മെന്റ് കൊടുത്താലും കിട്ടും. ഈ ജാതി ബക്കുട്ടിയ ആ പെണ്ണിനൊക്കെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ദായോള്
ആദി മലവാര.
ഇരുപത്തിനാല് മണിക്കൂർ ഫേസ്ബുക്കിലും മറ്റ് ചാനലുകളൊക്കെ ഇരുന്ന് തെറി പറയലാണ് ഇവരുടെ ആത്മീയത എന്ന് പറയുന്നത്. പിന്നെ ആ ചണ്ടകാടൻ പണ്ടകാടൻ പറഞ്ഞൊരു പഹയൻ, മൂപ്പറ റോൾ എന്താന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല കേട്ടോ. ഇടയ്ക്ക് പ്രത്യക്ഷപ്പെടും. ആ മരടില് ഫ്ലാറ്റ് പൊളിച്ചില്ലേ, ഡിമോളിഷ് ചെയ്തില്ലേ, ആ മരട് ഫ്ലാറ്റ് ഡിമോളിഷ് ചെയ്യുന്നതായിട്ടും കുറച്ച് മുൻപായിട്ട് പുള്ളിക്കാരൻ അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. നാം ഇവിടെ വന്ന് കുറച്ച് മന്ത്രവിധി തന്ത്രാദികൾ പറഞ്ഞാൽ ഈ ഫ്ലാറ്റ് അങ്ങോട്ട് നിലനിൽക്കും, നോമിനെ അങ്ങോട്ട് അനുഗ്രഹിക്കുക, നോമിന്റെ സഹായം വേണോ എന്ന് വെച്ച്. മരട് ഫ്ലാറ്റിൽ താമസിച്ചിരുന്നവർ കുറച്ച് കിളി പോവാത്ത ആൾക്കാരായിരുന്നു. അത്യാവശ്യം വിദ്യാഭ്യാസം വിവരവും ലോകപരിചയമുള്ള ആളുകളൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ കണ്ടാള പണ്ടാളത്തിന് അവിടുന്ന് ഓടിച്ച് ആ വഴിക്കെടുക്കണ്ടെന്ന് പറഞ്ഞു. മൂപ്പരെന്നെ വേറൊരു വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടോ നോമിനെ അങ്ങോട്ട് അടുപ്പിച്ചില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ അങ്ങോട്ട് പോയി. ഇപ്പൊ പുതിയൊരു വർഷനായിട്ട് വന്നിരിക്കാം. എൻ്റെ പൊന്നു സുഖോ, അനക്ക് വല്ല പണിക്ക് പോയി ജീവിച്ചുവിടറോ. എന്താ നോക്കിയേ, ആ ആ വീഡിയോ നോക്കി, അതന്നെ. ആ കാല് കാലുമ്മ വെക്കി കട്ടിക്കട അവന്റെ കാലുമ്മ കട്ടിക്ക്. ചണ്ടാളം പണ്ടാളം. ഇതൊക്കെ വേർപ്പിന്റെ അസുഖമുള്ള ആളുകളാ. ഇവരുടെ പുതിയ പരിപാടികളാണിത്. ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമില്ലല്ലോ. ഇത് ഇങ്ങനത്തെ വക്ക് പൊട്ടിയ യൂട്യൂബ് ചാനലൊക്കെ ഇരുന്ന് തെറി പറയുന്ന കുറെ പെണ്ണുങ്ങളെ വിളിച്ച് കുറച്ച് കാശും കൊടുത്തുന്ന ഈ വക്ക് പൊട്ടിയൊക്കെ അവിടെ വരും. മറ്റേ ഫാഷൻ ഷോക്ക് പോണ കാലും വെക്കില്ല നോക്കിയേ, ഒരു താടിയും മുടിയൊക്കെ ഫാഷൻ ഷോക്ക് പോണ ഏതോ വക്ക് പൊട്ടിയതാ അത്. ഇതിനൊക്കെ ഡെയിലി പേയ്മെന്റ് കൊടുത്താൽ മതി. അഞ്ഞൂറായിരം കുപ്പിയും കൊടുത്ത് ഇവരൊക്കെ വന്ന് അവിടെ നിന്ന് കാല് കടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ കാല് വലിച്ചിടുക എന്ത് വേണമെങ്കിലും ചെയ്യും.
അപ്പോൾ വേർപ്പിൻ്റെ അസുഖമുള്ളവർക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു പുതിയ ബിസിനസ്സാണ്. അത്യാവശ്യം മുദ്രകളറിയണം, കുറച്ച് തന്ത്രമന്ത്ര കുന്ത്രം അറിയാൻ, കുറച്ച് സംസ്കൃതം അത് യൂട്യൂബ് നോക്കി പഠിച്ചാലും മതിയെന്ന്. പിന്നെ ഈ ജാതി വക്ക് പൊട്ടിയ ആൾക്കാരൊക്കെ കൂട്ടിച്ചേർത്ത് ഒരു പ്രത്യേക രീതിയിൽ അനൗൺസ് ചെയ്ത് പ്രത്യേക രീതിയിൽ ഈ കുറേ വക്കൂട്ടി യൂട്യൂബ് ചാനലുണ്ടല്ലോ, അവരെ വിളിച്ച് എന്തെങ്കിലും കൊടുത്ത് അവരങ്ങ് പ്രദർശിപ്പിച്ച് ഉഷാറാക്കി വൈറലാക്കി എന്നിട്ട് തരും. പിന്നെ കാശിങ്ങനെ വരുമല്ലോ. ഏത് എൻ്റെ ചണ്ടാള വണ്ടാള ഹയാ അനക്ക് പടച്ചോൻ തരും, പടച്ചോൻ തരും. എന്നാ ശരിട്ടാ.